എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിന്റെയും നാളത്തെ പ്രൊമോ വിശേഷത്തിലേക്ക് പോയാലോ. ഇനിയിപ്പൊ കിരണിന്റെയും കല്യാണിന്റെയും ഗീതുവിന്റെയും ഗോവിന്ദിന്റെയും എല്ലാവരുടെയും പ്രൊമോ വിശേഷം വരാൻ വൈകൂട്ടോ. കാരണം സമയം മാറ്റി നമ്മളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവല്ലോ. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണണം കേട്ടോ. ഇച്ചിരി ലേറ്റ് ആയിട്ടായിരിക്കും വരുന്നത്. ഗീതുവിന്റെ ഗോവിന്ദിന്റെ ഒക്കെ ആണെങ്കിൽ ഒരു 10:30 പത്തേ മുക്കാലൊക്കെ കഴിയും പ്രൊമോ വിശേഷങ്ങളൊക്കെ വരാനായിട്ടോ. അപ്പൊ നാളത്തെ കിരണിന്റെയും കല്യാണിന്റെയും വിശേഷം നമ്മൾ കാണാൻ പോകുന്നേ രൂപേനെ തകർക്കാൻ വേണ്ടിയിട്ട് ശാരി സരയും പുതിയ പ്ലാനുകളൊക്കെ തയ്യാറാക്കുവാണ്. പക്ഷെ ഈ സമയത്ത് രൂപ ആ വലിയ സത്യം സരുവിനോട് പറയുന്നുണ്ട്. സരുവിനോടല്ല, സോറി, ശാരിയോട് പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ഇന്ന് തന്നെ നമ്മൾ കണ്ടു രൂപയും സേനും തമ്മിൽ എന്തെങ്കിലും അടുപ്പമുണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ട് ശാരിയാണ് ഇങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ ആകെപ്പാടെ വിളറി പിടിച്ച് നടക്കുമായിരുന്നു. അവരെക്കുറിച്ചുള്ള സത്യങ്ങളൊക്കെ അറിയണം. അവർ തമ്മിൽ ഒന്നാണോ അതോ ഇനിയിപ്പം രാഹുലേട്ടൻ പറയുന്ന പോലെ അവർ തമ്മിൽ അഭിനയിക്കുവാണോ എന്ന് അറിയത്തില്ല. അവർ തമ്മിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രൂപ ചന്ദ്രസേന്റെ അടുത്ത് അഭിനയിക്കുന്നതാണെന്ന് അറിയത്തില്ല. ഈ സമയത്ത് കല്യാണിക്ക് അവാർഡും കൂടെ കിട്ടിയെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പത്തിനും ആകെ തകർന്ന തരിപ്പണമായിപ്പോയി ശാരിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പക്ഷേങ്കിൽ ആ ഇതൊന്നും പുറമേ കാണിച്ചില്ല. അകവേ ഇങ്ങനെ ദേഷ്യം വെച്ചോണ്ട് ശാരി എന്ത് ചെയ്യുവാണ്, പുറമെ ഭയങ്കര സ്നേഹം നടിക്കുവാണ് കല്യാണിയോടും കിരണിനോടും ഒക്കെ. പക്ഷെ ഇതവർക്ക് മനസ്സിലായി. കല്യാണിക്കൊക്കെ അറിയാവുന്ന കാര്യമല്ലോ ശാരിയുടെ സ്വഭാവം. പിന്നീട് പായസം ഉണ്ടാക്കാനെന്ന് പറഞ്ഞ് അകത്തേക്ക് കയറി പോകുമ്പോ യാമിനി തടഞ്ഞു, വേണ്ട പായസം ഒന്നും ഉണ്ടാക്കണ്ട, അവർക്കുള്ള പായസം ഞാൻ ഉണ്ടാക്കി കൊടുത്തോളാം, അല്ലെങ്കിലും നീ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എന്ത് വിശ്വസിച്ചാ ഞാൻ അവർക്ക് കൊടുക്കണേന്ന് ചോദിക്കുകയാണ്. ഇതിന്റെ പേരിൽ യാമിനിയും ശാരിയും തമ്മിൽ വഴക്കൊക്കെ ഉണ്ടാകുന്നുണ്ട്. അവസാനം രൂപ പറഞ്ഞു, യാമിനി ഉണ്ടായിക്കോട്ടെ, അവളല്ലേ ഇത്രയും കാലം ഉണ്ടായിക്കൊണ്ടിരുന്ന, അല്ലെങ്കിലും ഏട്ടത്തി എന്തിനാ ഇനി അതിനൊക്കെ മെനക്കെടുന്നേ, ഏട്ടത്തി മെനക്കെടൊന്നും വേണ്ട, ഏട്ടത്തി അവിടെ ഇരിക്കുക, അല്ലെങ്കിലും അവള് യാമിനിയെ പണികളൊക്കെ ചെയ്യട്ടെ എന്ന് പറയാണ്. പിന്നീട് സരയുവിനെ കുറിച്ച് കല്യാണി ചോദിക്കുന്നുണ്ട്. സരയുവിനെ കുറിച്ച് കല്യാണി ചോദിച്ചു കഴിഞ്ഞപ്പോ തന്നെ രൂപ പറഞ്ഞു, രൂപയല്ല സോറി ശാരി പറഞ്ഞു, അതെ അവൾക്കാണെങ്കിൽ ഈ ബിസിനസ്സിലൊന്നും ഒരു താല്പര്യമില്ല, ഇനിയിപ്പോ ഉടനെ തന്നെങ്കിൽ മരുമോന്റെ കൂടെ അവൾ അമേരിക്കയ്ക്ക് പോകാൻ ഇരിക്കുവാന്ന് പറയണോ. ഓഹോ അങ്ങനെയാണോന്ന് കിരൺ ചോദിച്ചു. അതേ കിരൺ മോനെ, എന്ത് പറയാനാ, അവൾക്കാണെങ്കിൽ ഇവിടെ നിൽക്കുന്ന ഇഷ്ടം, പക്ഷെ മരുമോൻ സമ്മതിക്കുന്നില്ല, അമേരിക്ക പോണെന്ന് ഒരേ നിർബന്ധം. അവനെവിടെയാണെങ്കിൽ ഒത്തിരി റിസോർട്ടുകളും കാര്യങ്ങളും എല്ലാം ഉള്ളതല്ലേന്നാ പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശനി കിരണിനാണ് വല്ലാത്ത ചിരി വരുന്നുണ്ട്. കിരൺ ചിരി അടക്കി പിടിക്കുവാണ്. കാരണം ഇവരുടെ തള്ളു കേട്ടിട്ട് ഇവർക്കറിയത്തില്ലല്ലോ മരുമോന്റെ യഥാർത്ഥ സ്വഭാവം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോടികളുടെ ആസ്തിയാണെന്നാ പറഞ്ഞിരിക്കുന്നേ. അപ്പൊ ഞാനും അവരോടൊപ്പം പോകുന്ന പറയുന്നത്. രാഹുലേട്ടന്റെ കാര്യമൊന്നും തീരുമാനിച്ചിട്ടില്ല, ചിലപ്പോഴേ രാഹുലേട്ടൻ വരത്തുള്ളായിരിക്കും. രാഹുലേട്ടന്റെ അസുഖത്തെക്കുറിച്ചൊക്കെ അറിയാവുന്നല്ലേ, അതുകൊണ്ട് ഈ അവസ്ഥയില് അങ്ങേരം കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ തന്നെ ഇപ്പൊ ഞാൻ ഈ വീട്ടിൽ വന്ന് നിൽക്കുന്നതിന്റെ പ്രധാന കാരണം രാഹുലേട്ടനാ. അയാൾക്ക് വയ്യാണ്ടായി പിന്നെ എപ്പോ നോക്കിയാലും എന്നോട് ദേഷ്യമുള്ളൂ. അത് മാത്രമല്ല താൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്നെ ഉപദ്രവിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നേന്ന് പറയണേ. ഈ പറയുന്നതെല്ലാം കള്ളത്തരമാന്നുള്ള കാര്യം അവർക്ക് മനസ്സിലായിരുന്നു. പക്ഷേ ഈ കല്യാണി കൂടുതലൊന്നും ചോദിക്കാൻ പോയില്ല, വെറുതെ എന്തിനാ ചോദിച്ച് മെനക്കെടുന്നേ. പിന്നീട് ശാരീരിയെ വിളിക്കുന്നുണ്ട്. സരയു ഫോൺ ചെയ്യുന്നുണ്ട്. സരുവിന് അവിടെ നിന്നിട്ട് ഒരു സമാധാനമില്ല. കല്യാണിന്റെ കാര്യം ഓർത്തിട്ട് അത് അങ്ങനെ വിളിച്ചിട്ട് ചോദിച്ചു, എന്തായി അമ്മ അവിടുത്തെ കാര്യങ്ങൾ വല്ലതും അറിഞ്ഞോന്ന് ചോദിക്കണം. മോളെ, ഞാൻ കണ്ടിടത്തോളം നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെയാ കാര്യങ്ങൾ. ഇവറ്റകളെല്ലാം ഒറ്റ കെട്ടാന്ന് തോന്നുന്നേ. രൂപ നമ്മുടെ കൂടെ ഒന്ന് ചതിക്കുവാന്ന് തോന്നുന്നേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സരയു പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു കാരണവശാലും ഇത് വിട്ടുകൊടുത്തുകൂടമ്മേ. രൂപാനി നമ്മളെ കൂടത്ത് നിന്ന് ചതിക്കുവാണെങ്കിൽ അതിന് നല്ല പണി തന്നെ കൊടുക്കണമെന്ന് പറയാണ്. ഇത് തന്നെ മതി, തെളിവുകൾ ഉണ്ടാക്കണം. അമ്മ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം തെളിവുകളാണ്. എങ്ങനെ അവരുടെ ഫോൺ സംഭാഷണമൊക്കെ അമ്മ റെക്കോർഡ് ചെയ്യണം. അത് അച്ഛനെ കാണിക്കണം. ബാക്കി കാര്യങ്ങൾ അച്ഛനെ നോക്കിക്കോളും. അച്ഛനെ നമുക്കങ്ങോട്ട് തിളപ്പിക്കാമേ. അച്ഛന്റെ രക്തം തിളപ്പിച്ചു വിട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അച്ഛനെ എന്ത് മാർഗം ഉപയോഗിച്ചും തകർക്കാൻ ശ്രമിച്ചോളും. അമ്മ അതുകൊണ്ട് ധൈര്യമായിട്ടിരിക്കുക. എത്രയും പെട്ടെന്ന് അതിനുള്ള തെളിവുകളൊക്കെ കണ്ടുപിടിക്കാൻ പറയാം. ഇത് കേട്ടതും ശാരി പറഞ്ഞു, നീ ധൈര്യമായിട്ടിരിക്കുമ്പോളെ, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ടെന്ന് പറയാണ്. ഇങ്ങനെ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് മനോഹർ അവിടെ ഉണ്ടായിരുന്നു. മനോഹർ ചോദിച്ചു, അല്ല നീ എന്തൊക്കെയാ ഈ ശാരി അമ്മ നിന്റെ അമ്മയോട് പറയുന്നത് എന്താന്ന് സരുവിനോട് ചോദിക്കുകയാണ്. അല്ല മനുവേട്ടാ, ഞാൻ പറഞ്ഞിട്ടില്ലേ മുമ്പൊരു കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടില്ലേ രൂപാന്റിനെ കുറിച്ചുള്ള നമ്മുടെ സംശയങ്ങളൊക്കെ ബലപ്പെട്ട ആന ചാൻസ് കൂടുതൽ. കാരണം രൂപാന്റി നമ്മുടെ എല്ലാം മുന്നേ അഭിനയിച്ചുകൊണ്ടിരിക്കുക. ശരിക്കും ആ കിരണും കല്യാണിയും എല്ലാവരുമായിട്ട് അടുപ്പത്തിലാന്ന് തോന്നുന്നത്. ഇപ്പൊ കല്യാണിയുടെ ആ അവാർഡ് കിട്ടിയതിന്റെ അവരാഘോഷിക്കാൻ പോകണം പോലും, കേക്ക് മുറിച്ചും അത് മാത്രമല്ല പായസം വെച്ച് ആഘോഷിക്കാൻ പോവാന്ന്. അപ്പൊ അതിനർത്ഥം എന്താ? അവരെല്ലാം ഒന്നായെന്നല്ലേ അർത്ഥം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മനോഹർ പറഞ്ഞു, അല്ല കല്യാണിക്കൊരു അവാർഡ് കിട്ടിയാൽ നല്ല കാര്യമല്ലേ, അവരിത് ആഘോഷിക്കട്ടെ എന്ന് വേണം. പിന്നെ അവൾക്ക് അവാർഡ് ഇതേതോ കണ്ണുപൊട്ടന്മാരാ കൊടുത്തേന്ന് തോന്നേ. അല്ലെങ്കിൽ അവളുടെ പെയിന്റിങ്ങിന് അത് പൈസ കൊടുത്ത് വാങ്ങിച്ചായിരിക്കുന്നേ. അവൾക്ക് ഇഷ്ടം പോലെ പൈസയല്ലേ ഉള്ളേ. കിരണ് പ്രശസ്തിക്ക് വേണ്ടി കാണിച്ച പരിപാടിയൊക്കെ ആയിരിക്കും. അവരതല്ല, അതിലപ്പുറം കാണിക്കുന്ന പൈസ കൊടുത്ത ഇന്നത്തെ കാലത്ത് എന്ത് അവാർഡാ എന്റെ മനുവേട്ടാ കിട്ടാത്തെ. ഇപ്പൊ എനിക്ക് വേണേലും കിട്ടും, കുറച്ച് പൈസ കൊടുക്കുവാണെങ്കിലെന്ന് പറയാണ്. ഇത് കേട്ടപ്പം ശരിക്കും പറഞ്ഞാൽ മനുവിന് ചിരി വന്നു. പക്ഷേങ്കില് മനോഹർ ചിരി ഉള്ളിലടക്കണേ, ഇവിടെ ദേഷ്യം പിടിപ്പിച്ചുകൂടാ. അതിനുശേഷം കിരൺ മനോഹറിനെ വിളിക്കുന്നുണ്ട്. മനോഹറിനെ വിളിച്ചിട്ട് ചോദിച്ചു, അല്ല നിന്റെ അമ്മായിമ്മ ഇവിടെ വന്ന് കിടപ്പുണ്ടല്ലേ, അതിന്റെ ഉദ്ദേശം എന്താന്ന് ചോദിക്കുകയാണ്. മനോഹർ ആദ്യം ഒന്ന് പതറുന്നു, പിന്നീട് പറഞ്ഞു, എന്താണെന്നറിയത്തില്ല, അവിടെ നിന്ന് അവരെ കള്ളത്തരങ്ങൾ എന്തൊക്കെയോ കണ്ടുപിടിക്കാനതൊക്കെ ഇവിടെ പറയുന്ന കേട്ടു. രൂപാന്റിനെ കുറിച്ചൊക്കെ എന്തൊക്കെയോ അന്വേഷിക്കാനായിട്ടൊക്കെ അങ്ങോട്ട് വന്നിരിക്കുന്നത്, ഒന്ന് സൂക്ഷിച്ചാൽ കൊള്ളാന്ന് പറയാണ്. കിരൺ പറഞ്ഞു, അപ്പം ഞങ്ങൾ ഉദ്ദേശിച്ച പോലെ തന്നെ കാര്യങ്ങളല്ലേ എന്ന് ചോദിക്കുകയാണ്. മനോഹർ പറഞ്ഞു, അതുപോലെ തന്നെ കാര്യങ്ങള്. അങ്ങനെ എന്തേലും കള്ളത്തരങ്ങൾ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതല്ല ഇവിടുത്തെ എന്റെ അമ്മായിച്ചനോട് പറഞ്ഞിട്ട് അമ്മായിച്ചനെ ഇളക്കി വിടാനായിട്ടാ എന്റെ ഭാര്യ തീരുമാനിച്ചിരിക്കുമെന്ന് പറയാണ്. ഓഹോ, അപ്പൊ അങ്ങനെയാണ്, ശരി ശരി, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിന്നെ വിളിച്ചോളാം, അപ്പൊ അതിന്റെ വിവരങ്ങൾ തരണമെന്ന് പറയണം. ശരിയെന്ന് പറഞ്ഞിട്ട് മനോഹർ ഫോൺ വെക്കുവാണ്.
കിരൺ പിന്നീട് നേരെ കല്യാണിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. കല്യാണിയുടെ അടുത്ത് ചെന്ന് ഈ കാര്യങ്ങളെല്ലാം പറയുക. ആ സമയത്ത് രൂപയുണ്ടായിരുന്നു. രൂപയും കേട്ട് ഈ കാര്യങ്ങളൊക്കെ, ഓഹോ അപ്പൊ അങ്ങനെയാണല്ലേ കാര്യങ്ങൾ, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലെന്ന് പറയാണ്. അല്ല അമ്മ എന്ത് ചെയ്യാനാ പോന്നെ, എന്ത് ചെയ്യാൻ പോണേന്ന് എനിക്കറിയാം, ഒരു ഡോസ് കൊടുത്തില്ലെങ്കിലേ ഇതങ്ങനെ മുന്നോട്ട് പോയില്ലെന്ന് പറയാണ്. പിന്നീട് കിരണും കല്യാണിയും കേക്ക് മുറിയും പായസം കൂടി എല്ലാം കഴിഞ്ഞിട്ട് അവർ പോവുകയാണ്. ചന്ദ്രസേനും പോയി. ചന്ദ്രസേനോട് പോയി കഴിഞ്ഞപ്പോഴത്തേനും രൂപയുടെ ഉള്ളിൽ ആന്തലായിരുന്നു. ഇവരെ എന്തൊക്കെയായിരിക്കും സംസാരിച്ചിരുന്നേ, അല്ല രൂപയുടെ അല്ല ശാരിയുടെ ഉള്ളില് ഇവരെന്തായിരിക്കും സംസാരിച്ചിരുന്നേ, എന്തൊക്കെയായിരിക്കും, ഇവരെ കുറിച്ച് കൂടുതലൊന്നും കിട്ടണില്ല അങ്ങോട്ട്. എത്രയാളും ഇവിടുന്ന് ഡീറ്റെയിൽസ് എടുത്തിട്ട് മാത്രമേ പോകാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അത് ശരിയാവത്തില്ല. വന്ന കാര്യം സാധിച്ചിട്ട് വേണം തിരിച്ചു പോകാനായിട്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് രൂപ അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. രൂപേനെ കണ്ടുപടി തന്നെ ശാരി ചോദിച്ചു, അല്ല രൂപേ, നിനക്ക് എങ്ങനെ ഇങ്ങനെ അയാളുടെ ഇത്ര അടുപ്പം കാണിക്കാൻ പറ്റുന്നു, നിന്നെ ചതിച്ചവനല്ലേ അവനെന്ന് ചോദിക്കുവാണ് ആ സേനെന്ന് പറയുന്നേ. അതെന്താ ഏട്ടത്തി അങ്ങനെ പറഞ്ഞേ? അല്ല ഇത്രയും കാലം നിനക്ക് ഇഷ്ടമില്ലായിരുന്നു അയാളോട്, പിന്നെ പെട്ടെന്ന് ഇത്രമാത്രം അടുപ്പം കാണിക്കാനായിട്ട് എനിക്ക് തന്നെ കണ്ടിട്ട് അത്ഭുതം തോന്നിയെന്ന് പറയണം. ഇത് കേട്ടാൻ രൂപ പറഞ്ഞു, അല്ലേലും ഞാൻ എന്തിനാ ഇനി ചന്ദ്രേട്ടനെ സംശയിക്കണ്ടേ, ചന്ദ്രേട്ടനെ സംശയിക്കേണ്ട ആവശ്യമൊന്നുമില്ലെന്ന് പറയാം. ഇത് കേട്ടതും രൂപയോട് ശാരി ചോദിച്ചു, അതെന്താ നീ അങ്ങനെ പറഞ്ഞേ? എന്താന്നോ, അവര് പിള്ളേര് വന്നപ്പോ കുറച്ച് കാര്യങ്ങളൊക്കെ കിരണും കല്യാണി എന്നോട് പറഞ്ഞു. കിരണും കല്യാണി മാത്രമല്ല ചന്ദ്രേട്ടൻ എന്നോട് പറഞ്ഞിട്ടുണ്ടെന്ന് പറയും ചില കാര്യങ്ങൾ. എന്ത് കാര്യങ്ങള്? അല്ല താരയെന്ന് പറയുന്ന സ്ത്രീ ഉണ്ടല്ലോ, അവരെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞെന്ന് പറയണം. താരയെക്കുറിച്ചോ? അവളെന്റെ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് കയറി വരാറുണ്ട്, സരയു അവളുടെ മോളാന്നും പറഞ്ഞിട്ട്. അത് തന്നെ എനിക്കും ഏട്ടത്തിയോട് പറയാനുള്ളത്. നീ എന്തൊക്കെയാ പറയണേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലെന്ന് പറയണം. അതെ, സരയുവിനെ കുറിച്ച് ചില സംശയങ്ങളൊക്കെ അവര് പറഞ്ഞിട്ടുണ്ട് എന്നോട്. അപ്പൊ അത് എത്രമാത്രം സത്യമാന്നുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. ഇത്രയും കാലം ചന്ദ്രേട്ടനെയും താരേനെയും വെച്ചല്ലേ നിങ്ങളെല്ലാവരും സംശയിച്ചുകൊണ്ടിരുന്നേ. പക്ഷെ അതൊന്നും അല്ല സത്യം, അതിനപ്പുറം വേറെ മറ്റെന്തൊക്കെയോ സത്യങ്ങളുണ്ടെന്ന് പറയണം. അല്ല നിന്നോട് ഈ കാര്യങ്ങളൊക്കെ ആരാ പറഞ്ഞേ? എന്നോട് പറഞ്ഞ ആരുമല്ല, മറ്റാരുമല്ല, കിരണും കല്യാണിയൊക്കെയാ പറഞ്ഞേ. താരയുമായിട്ട് അവർക്ക് അടുപ്പമുണ്ടല്ലോ, അങ്ങനെ പറഞ്ഞാന്ന് പറയണ. ഇത് കേട്ടതും ശാരി പറഞ്ഞു, ഇതേ വെറുതെ അനാവശ്യം പറയരുത് കേട്ടോ രൂപേ, അറിയത്തില്ലാത്ത കാര്യത്തെക്കുറിച്ച് പറയില്ലെന്ന് പറയണേ. രൂപ പറഞ്ഞു, ഞാൻ എന്താ അറിയത്തില്ലാത്ത കാര്യത്തെക്കുറിച്ച് പറഞ്ഞേ? ഇത് വ്യക്തമായിട്ട് തെളിവുകളൊക്കെയുള്ള കാര്യങ്ങളാണ് അവര് പറയണേ. ഇത് എത്രമാത്രം വിശ്വസിക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. ഇതൊക്കെ കേട്ടിട്ട് വിശ്വസിക്കാതിരിക്കാനും എനിക്ക് പറ്റുന്നില്ല. ഒരു കാര്യം ചെയ്യ്, കിരണിനോട് ചോദിച്ചാൽ കൃത്യമായിട്ടുള്ള വിവരങ്ങളൊക്കെ കിട്ടുമെന്ന് പറയാണ് ശാരിയോട്. ഇത് കേട്ടത് ശാരിയിലൊരു ഞെട്ടലുണ്ടായി. എന്തായിരിക്കും കിരൺ ഇനി എന്തേലും പുതിയ എന്തേലും പ്രചാരണങ്ങളുമായിട്ട് ഇറങ്ങിയിട്ടുണ്ടോ? തന്നെയും തന്നെ മക്കളെയും തകർക്കാനായിട്ട്, തന്നെ കുടുംബം തകർക്കാനായിട്ട് പറയാൻ പറ്റില്ല. അവനും ആ സേനനും കൂടെ ചേർന്നിട്ട് പുതിയ നാടകങ്ങൾ എന്തൊക്കെയോ കളിച്ചിട്ടുണ്ടെന്ന് തോന്നേ. എന്താണെങ്കിലും അത് കണ്ടുപിടിച്ചിട്ട് തന്നെ കാര്യം. അങ്ങനെ ശാരി ഒരു ഉറച്ച തീരുമാനത്തിലെത്തുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ നമ്മൾ കാണാൻ പോകുന്നത്. അത് മാത്രമല്ല, ഇനിയിപ്പൊ ശാരി കിരണിനെ കാണും. കിരണിനെ കണ്ടു കഴിയുമ്പത്തേനും കിരൺ ആ സത്യങ്ങളൊക്കെ പറയാൻ പോവാ. സരയു ശാരിയുടെ മകളല്ല, താരയുടെ മകളാണ്. ഇതറിഞ്ഞു കഴിയുമ്പത്തേനും ശാരി ഒരു പോക്കങ്ങോട്ട് പോകുന്നുണ്ട് രാഹുലിനെ പൊളിച്ചെടുക്കാനായിട്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ നമ്മൾ ഈ ആഴ്ച തന്നെ കാണും കേട്ടോ. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.